എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഏഴ് മാസത്തിലടുത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. രണ്ട് മാസം വീതം പ്രായമുള്ള തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ ഒരു അമ്മയാടിൻ്റെ മൂന്ന് പടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപ. രണ്ട് മാസം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾക്ക് ആറായിരത്തി മുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ, മൂന്നും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ന്യൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു ബർബറി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. റേഞ്ച് ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് തന്നെ വിളിച്ചാൽ കിട്ടണമെന്നില്ല. വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ അഞ്ചര മാസം മാത്രം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം പഞ്ച് പീസ് വെള്ളിക്കണ്ണെല്ലാമുള്ള എല്ലാം കൊണ്ടും ഒത്തിണക്കമുള്ള ഒരു പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. നല്ല വളർച്ചയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൻ്റെ ചെവി നീളമാണത്. ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊരു മലബാരി കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പത്ത് മാസം പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോ വരുന്നുണ്ട്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. എട്ട് മാസം വീതം പ്രായമുള്ള ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക് മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. ഒരെണ്ണം ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ലൊരു ഗർഭിണി പ്ലസ് പാല് ഉണ്ടോ? ഒരു അമ്പത്തഞ്ച് കിലോ ആടുണ്ടാവും. വലിയൊരാട് കണ്ടോളി. ഒരു മൂന്ന് ഗ്ലാസ് പാല് നമുക്ക് കറക്കുന്നുണ്ട് ഇപ്പം. ഉണ്ടോ? രണ്ട് മാസം കഴിഞ്ഞ് ഗർഭം എന്നാണ് പറഞ്ഞത്. വലിയൊരാട്, നല്ല തീറ്റയും കൂടി ഏത് പറമ്പിലും കഴിച്ചു വിടാം. ആട് വീഡിയോ കാണുന്ന മാതിരില്ല, കുറച്ചൊന്ന് വലിപ്പമുള്ള വലിയ ആടാട്ടോ. ആട് നേരിട്ട് വന്ന് കണ്ടോളി, ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയിക്കോളി. പോറ്റാൻ പറ്റിയ അടിപൊളി ആട്. ഒരു കൊമ്പ് പൊട്ടിപ്പോയതാട്ടോ. നല്ല ബോഡി വെയിറ്റുള്ള സൈസ് വലിയൊരാടാട്ടോ. നല്ല നീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള സൈസ്.
പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഇതാ അടിപൊളി രണ്ട് മുട്ടന്മാർ, സൂപ്പർ മുട്ടന്മാർ. ഇതാ ഒന്നിതാ ഒന്നിതാ വേറൊന്ന്.
പത്ത് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനാറ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. നാല് മാസം മുതൽ ഏഴ് മാസം വരെ പ്രായം.
പെട പൂവനെല്ലാം മിക്സാണ്. ഇതിൽ കാണുന്ന വെള്ളപ്പൂവനല്ലാത്ത ബാക്കിയെല്ലാം കൊടുക്കാനുള്ള പതിനാറെണ്ണമാണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. കുട്ടിയില്ല. നിലവിൽ പത്ത് ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശം വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരുവാഞ്ചൽ വായാട്ടുപറമ്പ്.
വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒറിജിനൽ ഒരു ജെ പി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. കുട്ടികൾക്ക് ഇരുപത്തി ആറ് ദിവസം വീതം പ്രായം. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള രണ്ട് കുട്ടികളാണ്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ.
പ്രസവിച്ചിട്ട് ഇരുപത്തി ആറ് ദിവസമായ ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും മൂന്ന് പടക്കുട്ടികളും. മൂന്നെണ്ണം മലബാരി കുട്ടികളും ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുമാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് പത്തായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോടശ്ശേരി.
ഒരു മാസത്തിനകത്ത് പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മൂവായിരം രൂപ. രണ്ടെണ്ണത്തിന് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ചങ്ങരംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമല്ല അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്.
ഏകദേശം നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നാട്ടിൽ വളർന്ന ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. പശുക്കുട്ടിക്ക് പാർട്ടി ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. പാൽപ്പല്ല് പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക് പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ആറ് ലിറ്റർ പാലുണ്ട് ഒരു ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കക്കര.
നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം. രണ്ട് പൂവൻ പൂവൻ കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടും കൂടി ആയിരം രൂപ. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് പൂവൻ കോഴികൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.